നമസ്കാരം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം വളരെയധികം പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതീവ ദയനീയമായൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ പല പ്രഖ്യാപനങ്ങളും നടത്താറുണ്ട്, പലർക്കെതിരെയും കൊലവിളി നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ വല്ലാത്തൊരു ഭയം കൊണ്ടാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇസ്രായേൽ മാധ്യമമായിട്ടുള്ള യെദിയോത്ത് അഹ്റോനത്ത് തന്നെ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ പത്രത്തെ ഉദ്ധരിച്ച് മറ്റു ചില മാധ്യമങ്ങൾ ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും എന്താണ് ഇസ്രായേലിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ലെബനോനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം തന്നെയാണ് അവർക്ക് വലിയ തിരിച്ചടികൾ കിട്ടാൻ പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ലെബനോനിലേക്ക് ഒരു ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ ഒരു ചീഫ് ഓഫ് സ്റ്റാഫിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം മാത്രമല്ല, ഹമാസിന്റെ ചില ആളുകളും അവിടെ കൊല്ലപ്പെട്ടവരിലുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാന്റെ I R G സിയുടെ ഒരു മുൻ കമാൻഡർ ഇപ്പോൾ പറയുന്നത് ഇനി ഇസ്രായേലിനകത്ത് തുടർച്ചയായി സംഘർഷങ്ങളായിരിക്കും, ആ സംഘർഷങ്ങൾ അവസാനിക്കില്ല എന്നാണ്. അതിനുവേണ്ട എല്ലാ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ I R G C മുൻ കമാൻഡറുടെ ഭാഗത്തു നിന്നും വരുന്ന ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. അതായത് തെക്കൻ നഗരങ്ങളിൽ, ലെബനോനിൽ തെക്കൻ നഗരങ്ങളിൽ ഹമാസും ഹിസ്ബുള്ളയുമായി ഒരു സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഹിസ്ബുള്ള ഒറ്റക്കായിരിക്കില്ല. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായപ്പോൾ ശക്തമായൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ളക്ക് ആയുധങ്ങളില്ല, പഴയ ശക്തിയില്ല എന്നൊക്കെയുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഹമാസ് ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പദ്ധതികളുമായിരിക്കുന്നു, ആയുധങ്ങളായിരിക്കുന്നു. ഹമാസ് അവിടെ റോക്കറ്റ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക, അതാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും രണ്ടുപേരും ചേർന്ന് ആക്രമിക്കുക എന്ന ഒരു പദ്ധതിക്കാണ് അവർ രൂപം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഹമാസ് ഗസയിൽ നിന്നും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരുന്നു, യമനിൽ നിന്ന് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലിന് പരിക്ക് പറ്റിയത് യഥാർത്ഥത്തിൽ ഇവിടെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടാണ്. വലിയ പ്രഹരം ഇവിടെ ലെബനോനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന് കൊടുത്തിരുന്നു. ആദ്യം തന്നെ ഇവിടെ ഒരു വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ വരുന്നത് ഇവിടെ ലെബനോനുമായിട്ടാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ടാണ്. എന്തായാലും ആ വെടിനിർത്തൽ കരാറിന്റെ ലംഘനങ്ങൾ ഒരുപാട് തവണ ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞു. ആ സമയങ്ങളിലൊന്നും ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്ന രീതിയിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ ഉണ്ടാകും എന്നതാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇവിടെ ഹിസ്ബുള്ളയും ഹമാസും ഒരു സഖ്യം രൂപീകരിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാരുടെ അവസ്ഥ അതിദയനീയമാണ് എന്നുള്ളതാണ്. ഭരണകൂടം ഇറാനെതിരെ കൊലവിളി നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ലെബനോനിലെ ഹിസ്ബുള്ളക്കെതിരെ അവരുടെ കൊലവിളി ഉയരുന്നുണ്ട്. ഗസക്കെതിരെ നാൽപ്പത്തിനാല് ദിവസം നീണ്ടു നിന്ന വെടിനിർത്തലിനിടെ അഞ്ഞൂറോളം വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെയാണ് അവിടെ ഇസ്രായേൽ വീണ്ടും വകവരുത്തിയത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇസ്രായേലിൽ നിന്നും പുറത്തു വരുന്ന ഇസ്രായേൽ മാധ്യമമായിട്ടുള്ള യെദിയോത്ത് അഹ്റോനത്ത് എന്ന് പറയുന്ന പത്രം പുറത്തുവിടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിലെ സാധാരണക്കാരുടെ മാനസിക നില തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന അവരുടെ സൈന്യവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ, പരസ്പരം സൈന്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്ന ഒരവസ്ഥ, യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് യുദ്ധത്തിൽ സേവനം അനുഷ്ഠിക്കാൻ തന്നെ സൈന്യത്തെ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്നു. അദ്ദേഹം രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സൈന്യത്തെ തിരിച്ചു വിളിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മുൻ സൈനിക മേധാവി അത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. പല പ്രമുഖരും ഇസ്രായേലിന്റെ ദയനീയ അവസ്ഥ, സൈന്യത്തിന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ മാധ്യമങ്ങളിലൂടെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സാധാരണക്കാരുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇരുപത് ദശലക്ഷത്തോളം ആളുകളുടെ മാനസിക നില തെറ്റിയിരിക്കുന്നു. അവർക്ക് മാനസികമായിട്ടുള്ള പിന്തുണ ആവശ്യമായി വന്നിരിക്കുന്നു. എന്നാൽ ഇത്രയും വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മാനസികമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ ആവശ്യമായ ആളുകളില്ലാത്ത വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഭരണകൂടം അഹങ്കാരം കാണിക്കുന്നുണ്ട്, കൊലവിളി നടത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധവെറിയൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഭയം അവരെ പിടികൂടിയിരിക്കുന്നു. കാണുന്നവരെല്ലാം അവരുടെ ശത്രുക്കളാണ്. ഈ കഴിഞ്ഞ ദിവസം മൊസാദ് പറഞ്ഞത് ഹമാസ് ഇപ്പോൾ യൂറോപ്പിലാണ് അവർ വ്യാപിക്കാൻ പോകുന്നത്, അവരവിടെ ചുവടുറപ്പിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു, എന്തായാലും അത് അനുവദിക്കില്ല, അവിടെയും ആക്രമണം നടത്തുമെന്നാണ് മൊസാദ് വ്യക്തമാക്കുന്നത്. അതായത് എവിടെ നോക്കിയാലും അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും അവർ ഹമാസ് ആയിട്ടാണ് കാണുന്നത്. ആരാണ് ഹമാസ് അല്ലാത്ത ആളുകൾ ആരാണ് എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അവർ ഭയന്നു പോയിരിക്കുന്നു. എന്തായാലും ഈ ഭയം ഭരണകൂടം അല്ലെങ്കിൽ സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ബാധിച്ചിട്ടുള്ള ഈ ഒരു ഭയം അവിടുത്തെ സാധാരണക്കാരിലേക്ക് വ്യാപിച്ചിരിക്കുന്നു, പടർന്നു പിടിച്ചിരിക്കുന്നു. വല്ലാതെ ഭയന്നു പോയ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി മാനസിക നില തെറ്റിയ ഇരുപത് ദശലക്ഷത്തോളം ആളുകളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മാനസിക പിന്തുണ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. ഇതിന് കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അവർ ഭയപ്പെടുന്നത് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു സഖ്യത്തെ തന്നെയാണ്. അതായത് ഹിസ്ബുള്ളയും ഹമാസും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ലെബനോനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ ഇവിടെ ഹമാസ് ഹിസ്ബുള്ള സഖ്യത്തിന് കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ തന്നെ ആയുധങ്ങൾ നിർമ്മിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ, ഇതുവരെ അവർ സംയമനം പാലിച്ചത് ആയുധങ്ങളുടെ കുറവായിരിക്കാം. പക്ഷെ ആ കുറവ് പരിഹരിക്കാൻ ഹമാസിന്റെ പോരാളികൾ, അതിലെ വിദഗ്ധരായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ വിദഗ്ധരായിട്ടുള്ള ആളുകളെ കൂടെ നിർത്തിക്കൊണ്ട് ലബനോനിൽ തന്നെ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില വിവരങ്ങൾ കിട്ടിയതിന്റെ ഭാഗമായാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലബനോനിലേക്ക് ആക്രമണം ഉണ്ടായതെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അവരുടെ ആ ഒരു നീക്കം വിജയിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാനസിക നില തെറ്റിയ ഒരവസ്ഥയിലേക്ക് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മാനസിക രോഗികളുള്ള ഒരു രാജ്യമായി ആ രാജ്യം മാറി എന്ന വാർത്തകൾ ആ രാജ്യത്തെ ഒരു പത്രം, യെദിയോത്ത് അഹ്റോനത്ത് എന്ന് പറയുന്ന പത്രം തന്നെ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.